വിഭാഗീയതയുടെ പേരിൽ പിരിച്ചുവിട്ട C P I M Karunagappally area കമ്മിറ്റിക്ക് പകരം പുതിയ കമ്മിറ്റി രൂപീകരിക്കാത്തതിൽ പ്രവർത്തകർക്കിടയിൽ അമർഷം. വിഭാഗീയതയെക്കുറിച്ച് അഡ്ഹോക് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇതുവരെ സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ ചർച്ച ചെയ്തില്ല. കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നീട്ടിക്കൊണ്ടുപോകുന്നതിനെതിരെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നു. ദിലീപ് ദേവസ്യ എത്തുന്നു നമുക്കൊപ്പം വീണ്ടും. Welcome back Dileep Devasya. പുതിയ കമ്മിറ്റി ആകാത്തത് പഴയ ആളുകളെയൊക്കെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം വാങ്ങലാണോ?
Sujaya, ഒമ്പത് മാസമായി കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ട് അതിനുശേഷം രൂപീകരിച്ച അഡ്ഹോക് കമ്മിറ്റി ആകട്ടെ ഈ വിഭാഗീയതയെക്കുറിച്ച് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ആ റിപ്പോർട്ട് ജില്ലാ കമ്മിറ്റിക്കും ഒപ്പം സംസ്ഥാന കമ്മിറ്റിക്കും സമർപ്പിച്ചെങ്കിലും അതിലൊരു ചർച്ച ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇവിടെ ഒരു ഏരിയ കമ്മിറ്റി രൂപീകരിക്കണമെന്നുള്ള ആവശ്യം ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഒമ്പത് മാസമായി അനാഥമായി കിടക്കുന്ന കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി ഏരിയ ഏരിയ കമ്മിറ്റി എന്ന കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റിയിൽ മുതിർന്ന സി പി എം നേതാവായ പി കെ ഗുരുദാസൻ ആവശ്യപ്പെട്ടു. അവിടെ ഉടൻ തന്നെ കമ്മിറ്റി രൂപീകരിക്കണമെന്നും ഇങ്ങനെ അനാഥമാക്കി ഇടാൻ പാടില്ല എന്നും അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഈ ഒൻപത് മാസത്തിന് ശേഷം ഇവിടെ കരുനാഗപ്പള്ളിയിൽ നിന്നും ഒരാൾ പോലും ജില്ലാ കമ്മിറ്റിയിലേക്കോ അല്ല സംസ്ഥാന കമ്മിറ്റിയിലേക്കോ വന്നിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ അവിടെ ഉണ്ടായിരുന്ന സംസ്ഥാന സമിതി അംഗമായ സൂസൻ കോടിക്കും ഒപ്പം ജില്ലാ കമ്മിറ്റിക്ക് പി ആർ വസന്തനുമെതിരെ ഇവർ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്ന വിഭാഗീയത, അവർ തമ്മിലുള്ള ശത്രുത വലിയ തോതിൽ പ്രശ്നങ്ങളിലേക്ക് ഉണ്ടാകുകയും കുലശേഖരപുരത്തടക്കം ആ ലോക്കൽ കമ്മിറ്റിയിൽ സംസ്ഥാന സമിതി അംഗങ്ങളെ പൂട്ടിയിടുന്ന വിശേഷങ്ങളടക്കം ഉണ്ടാകുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം ഈ രണ്ടുപേരും സംസ്ഥാന സമിതിയിൽ നിന്നും ഒപ്പം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും മാറ്റി നിർത്തുകയല്ലാതെ ഈ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ഒരാളെ പോലും ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുക്കുകയോ അല്ലെങ്കിൽ ജില്ലാ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയെ തിരിഞ്ഞു നോക്കുകയോ ചെയ്ത് അവഗണിച്ചിരുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഇതാണ് അവിടുത്തെ ആളി അണികളിൽ വലിയ തോതിലുള്ള വിമർശനം ഉണ്ട് ഉണ്ടാകാനുള്ള കാരണമായത്.
ഓക്കെ,
ഇപ്പോൾ പറയുന്നത് ഈ ഏരിയ കമ്മിറ്റി ഉടൻ തന്നെ രൂപീകരിക്കണമെന്നുള്ളൊരു ആവശ്യം ഈ പ്രവർത്തകർ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. സുജയ.
ശരി, ജില്ലാ കമ്മിറ്റിയിൽ പ്രവർത്തകരുടെ അമർഷം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പുതിയ കമ്മിറ്റി രൂപീകരിക്കാത്തത്? ആ ചോദ്യം അവിടെ ബാക്കിയാണ്.